സൂപ്പർ താരം stevan jovetic Kerala blasters ഇൽ എത്തുമെന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആരാധകരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് stevan jovetic Kerala blasters ഇലേക്ക് എത്തും എന്ന് തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ മണിക്കൂറിലാണ് ആരാധകരെല്ലാം നിരാശപ്പെടുത്തിക്കൊണ്ട് stevan jovetic Kerala blasters ഇലേക്ക് എത്താനുള്ള സാധ്യതകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ചില മാധ്യമങ്ങൾ രംഗത്തെത്തിയത്. ഈ ഒരു ഡീൽ പരാജയപ്പെട്ടു എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സൈനിങ്ങും നടക്കാതെ വന്നതോടെ വലിയ ആശങ്കകൾ തന്നെയാണ് Kerala blasters ആരാധകർക്ക് നൽകുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, സീസൺ തുടങ്ങാറായി. ഇനിയും ദിമിത്രോസ് ഡയമന്റക്കോസിൻ്റെ ആ ഒരു സ്പോട്ടിലേക്ക് വിദേശ താരത്തെ ടീമിലെത്തിക്കാൻ Kerala blasters ഇന് സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ആശങ്കകൾ തന്നെയാണ് Kerala blasters ആരാധകർക്ക് നൽകുന്നത്. കഴിഞ്ഞ ദിവസം Kerala blasters ഇൻ്റെ ഫാൻസ് അസോസിയേഷനായ മഞ്ഞപ്പട അടക്കം ഇതിനെതിരെ വിമർശിച്ചുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ശുഭസൂചനകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്ന മറ്റൊരു റിപ്പോർട്ട് പ്രകാരം Kerala blasters മൂന്ന് താരങ്ങളെയാണ് പ്രധാനമായും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ പ്രധാനമായും Kerala blasters നോട്ടമിട്ട താരവുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചകൾ പരാജയപ്പെടുക, ഈ ഒരു ഡീൽ പരാജയപ്പെട്ടുവെങ്കിലും മറ്റു രണ്ട് താരങ്ങളുമായും Kerala blasters ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. Kerala blasters പ്രധാനമായും നോട്ടമിട്ട ആ ഒരു താരം stevan jovetic ആവാം. മറ്റു രണ്ട് താരങ്ങളുമായും Kerala blasters ഇപ്പോഴും ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു ഡീൽ സക്സസ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.